മുട്ടയ്ക്ക് ക്ഷാമം നേരിട്ടതോടെ വില കേട്ടാൽ ഞെട്ടും. തമിഴ്നാട്ടിൽ നിന്നുള്ള മുട്ടയുടെ വരവ് കുറഞ്ഞതും സ്കൂൾ സീസൺ ആയതും മുട്ടയ്ക്ക് ക്ഷാമം നേരിടാനും വില കൂടാനും കാരണമായതായി വ്യാപാരികൾ പറയുന്നു. ചില്ലറ വിപണിയിൽ വില 6.50 രൂപയായി. നാടൻ കോഴിമുട്ടയ്ക്ക് 8 മുതൽ 9 രൂപ വരെയാണ് വില. താറാവ് മുട്ടയാകട്ടെ 13 മുതൽ 13 രൂപ വരെയായി. ഈ വിലയ്ക്കും നാടൻ താറാവ് മുട്ടകൾ ആവശ്യത്തിന് കിട്ടാനില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വീടുകളിലെ കോഴി വളർത്തൽ ഗണ്യമായി കുറയുന്നതിനാൽ വില കുറയാനുള്ള സാധ്യതയും വ്യാപാരികൾ കാണുന്നില്ല. സംസ്ഥാനത്ത് പക്ഷിപ്പനിയെ തുടർന്ന് താറാവുകളെയും കോഴികളെയും കൂട്ടത്തോടെ കൊന്നൊടുക്കിയ ശേഷം പല ഫാമുകളും തുറക്കാത്തതാണ് മുട്ടവിലയെ ബാധിച്ചതായി വ്യാപാരികൾ പറയുന്നത്. തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ് കോഴിമുട്ട ഏറെയും എത്തുന്നത്. കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മുട്ട എത്തിക്കുന്നുണ്ട്. അടുത്തിടെയായി കുടുംബശ്രീ ഗ്രാമീണ മേഖലകളിൽ നാടൻ കോഴി ഫാമുകൾ വൻതോതിൽ ആരംഭിച്ചിരുന്നുവെങ്കിലും വിപണിയിൽ കാര്യമായ ചലനമുണ്ടാക്കിയിട്ടില്ല. മുട്ട ശേഖരിച്ച് വിപണനം ചെയ്യുന്നതിന് സർക്കാർ തലത്തിൽ സംവിധാനമില്ലാത്തതും മുട്ട കൂടുതലുണ്ടെങ്കിൽ പ്രാദേശിക വിപണികളിൽ വിറ്റുതീർക്കാനാവുന്നില്ല എന്നതും വലിയ പരാജയമാണ്. കൂടാതെ കോഴിത്തീറ്റ വില കൂടിയതും കർഷകരെ പിന്നോട്ടടിക്കുന്നു. മുട്ടവില ഉയർന്നതോടെ ഹോട്ടലുകാരും തട്ടുകട ഉടമകളും നട്ടം തിരിയുകയാണ്. മിക്ക തട്ടുകടകളുടെയും പ്രധാന വരുമാനം വൈകുന്നേരങ്ങളിലുള്ള ഓംലറ്റും ബുൾസായുമാണ്. പെട്ടെന്ന് വില കൂട്ടിയാൽ ഉപഭോക്താക്കൾ കുറയുമെന്നതിനാൽ വില കൂട്ടാൻ പലരും മടിക്കുകയാണ്. ഹോട്ടലുകളിൽ മുട്ട റോസ്റ്റിന് 2 മുതൽ 5 രൂപ വരെ വർദ്ധിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. News desk, Kerala Pranamam.